ജോൺസൺ എന്ന് പറയുന്ന ബ്രാൻഡ് തന്നെയാണ് നമ്മളുടെ യു എസ് പി. കാരണം ഒരു ബ്രാൻഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു കസ്റ്റമറിന്റെ വിശ്വാസ്യത എന്ന് പറയുന്നത് ഒരു ബ്രാൻഡ്, അതൊരു വിശ്വാസ്യതയാണ്. നയൻറ്റീൻ സീറോ വണ്ണിൽ യു കെയിൽ സ്റ്റാർട്ട് ചെയ്തു. ആ നയൻറ്റീൻ സീറോ വൺ യു കെയിൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നൂറ്റി ഇരുപത്തിനാലാമത്തെ വർഷം നമ്മൾ ലെഗസി സർവീസ് ചെയ്യുകയാണ്. അതിൽ ഇന്ത്യയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് നാളെ നിങ്ങൾ എന്നോട് ഈ ചോദ്യം ചോദിക്കുമ്പോൾ നമുക്ക് അറുപത്തിയേഴ് വർഷം പൂർത്തിയാവുകയാണ് ഇന്ത്യയിൽ. അപ്പോൾ ഈ അറുപത്തിയേഴ് വർഷത്തിനിടയിൽ മാർക്കറ്റിൽ ഏറ്റവും നൂതനമായിട്ടുള്ള പ്രോഡക്ട്സ്, ഇന്നോവേറ്റീവ് പ്രോഡക്ട്സ് കൊടുക്കാനായിട്ട് ജോൺസന് സാധിച്ചിട്ടുണ്ട്. അതിൽ ഏതാണ്ട് രണ്ടായിരം വരെ നമ്മളൊരു ടൈൽ കമ്പനി എന്നറിയപ്പെട്ടിരുന്നെങ്കിൽ രണ്ടായിരത്തിൽ ഒരു ലൈഫ് സ്റ്റൈൽ ഇന്നോവേറ്റീവ് കമ്പനി എന്നുള്ള രീതിയിൽ നമ്മൾ വൈഡ് വെറൈറ്റി ഓഫ് പ്രോഡക്ട്സ് മാർക്കറ്റിലേക്ക് കൊണ്ടുവന്നു. ഇപ്പം നിങ്ങൾക്ക് ആ, എന്താ പറയുക, ഇപ്പം നമ്മൾ ബാത്റൂമിൽ കയറുമ്പം പണ്ട് തെന്നി വീണ് ആൾക്കാർ അപകടങ്ങൾ പറ്റുമായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ഇന്നോവേഷൻ ആയിരുന്നു നമുക്ക് ആൻറ്റി സ്കിഡ് ടൈൽസ്. ഒരു ഡേറ്റാ സെന്ററിൽ പോയി കഴിഞ്ഞാൽ ഡേറ്റ കറപ്റ്റ് ആവുന്ന രീതിയിലുള്ള റേസ് പാസ് ചെയ്യുമ്പോൾ അതിനെ സ്റ്റാറ്റിക് ടൈൽസ് വേണം. അത് നമ്മൾ ഇന്നോവേറ്റ് ചെയ്തു. ഇന്നത്തെ സ്ഥിതിയിൽ ഇപ്പോൾ ഫ്ലോറിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗ്ലോസി ടൈൽസ്. ഇപ്പം നമ്മളൊരു ഗ്ലോസി ടൈലിൽ ഒരു ടീപ്പോ നമ്മളൊന്ന് വലിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ കാലിൽ കല്ലിന്റെ എന്തെങ്കിലും ഇത് വന്നു, അത് സ്ക്രാച്ച് വീഴുന്നു, സ്ക്രാച്ച് ഫ്രീ ടൈൽസ്. ഇങ്ങനെയുള്ള ഓരോ സമയാസമയങ്ങളിൽ ഈ ഒരു ട്രേഡിന് വേണ്ടുന്ന ഇന്നോവേറ്റീവ് പ്രോഡക്ട്സ്, അത് കളർ ആയിക്കോട്ടെ, പിഗ്മെന്റ് ആയിക്കോട്ടെ, സർഫസ് ആയിക്കോട്ടെ, ഏത് രീതിയിലായിക്കോട്ടെ, അതായത് ഒരു four by four inch tile മുതൽ ടെൻ ബൈ ഫൈവ് സൈസ് വരെയുള്ള ടൈല് ജോൺസന്റെ ശ്രേണിയിലുണ്ട്. അതായത് അൻപത് അൻപത് സ്ക്വയർ ഫീറ്റ് വരെയുള്ള ഒരു സിംഗിൾ ടൈല് വരെ നമ്മളുടെ ശ്രേണിയിലുണ്ട്. അതിന്റെ തന്നെ പല സർഫസ്, അത് മാറ്റ് ആയിക്കോട്ടെ, ഗ്ലോസി ആയിക്കോട്ടെ, റോക്കർ ആയിക്കോട്ടെ, ഫെദർ ഫിനിഷ് ആയിക്കോട്ടെ, ഓരോ ആൾക്കാർക്ക് വേണ്ടുന്ന രീതിയിലുള്ള ടൈൽസ്. ഇപ്പോൾ റീസെന്റ്ലി നമ്മൾ ലോഞ്ച് ചെയ്തത്, നമ്മളിപ്പം ആ, ഒരു തണുപ്പുള്ള സ്ഥലത്ത് പോയി നമ്മൾ രാവിലെ എണീറ്റ് തറയിൽ ചവിട്ടുമ്പോൾ ടൈലിന് നല്ല തണുപ്പായിരിക്കും. അത് പ്രായമുള്ളവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അവിടെ നമ്മൾ കോയിൽ വെച്ചിട്ട് ടൈൽ ചൂടാക്കാൻ പറ്റുന്ന രീതിയിൽ, അതായത് ഫ്ലോർ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ടൈൽസ് നമ്മൾ ലോഞ്ച് ചെയ്തു. അതുപോലെ തന്നെ ഒരു റാമ്പ്, ഒരു ഹോസ്പിറ്റലിൽ കയറുന്നു, ഒരു നമ്മൾ ചിന്തിക്കാത്ത കാര്യമാണ്. ഒരു ഹോസ്പിറ്റലിലേക്ക് കയറുമ്പം ഒരു ആ, ആൾക്കാരെ സ്ട്രോളി നമുക്ക് തള്ളിക്കൊണ്ട് പോകണം, ഒരാൾ കിടന്നായിരിക്കും പോകുന്നത്. ആ സമയത്ത് അതിന്റെ ടയർ കറക്റ്റായിട്ട് ഇതിൽ ഇത് ചെയ്ത് നിൽക്കണം. അപ്പോൾ അതിന് വേണ്ടുന്ന ടൈൽസ്, അതായത് സർഫസുമായിട്ട് പിടിച്ച് നിൽക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഇന്നോവേറ്റീവ് പ്രോഡക്ട്സ് നമ്മൾക്ക് കൊണ്ടുവരാനായി സാധിച്ചു എന്നുള്ളതാണ് ജോൺസൺ എന്ന് പറയുന്ന ബ്രാൻഡ് ഈ അറുപത്തിയേഴ് വർഷം ഇന്ത്യയിലും one twenty four years years ആയിട്ട് വേൾഡിൽ നമ്മൾ ചെയ്യുന്നത്. ഇനി അത് കൂടാതെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഒരു ലൈഫ് സ്റ്റൈൽ ബ്രാൻഡ് എന്നുള്ള രീതിയിൽ നമ്മളിന്ന് ടൈൽസ് മാത്രമല്ല ഉണ്ടാക്കുന്നത്. ഏതാണ്ട് പതിനേഴോളം പ്ലാന്റുകളിൽ നിന്ന് ടൈൽ മാത്രമല്ല നമ്മൾ ഉണ്ടാക്കുന്നത്. സാനിറ്ററി വെയർ എന്ന് പറയുന്ന സെഗ്മെന്റിലേക്ക് നമ്മൾ വന്നു. സാനിറ്ററിയിൽ ഫുൾ റേഞ്ച് ഓഫ് പ്രോഡക്ട്സ് വന്നു. സി പി ഫിറ്റിംഗ്സ്, ഫോസറ്റ്സിൽ നമ്മളുണ്ട്, കിച്ചൺ സിങ്ക്സിലുണ്ട്, ഡ്രെയിൻസിലുണ്ട്, വാനിറ്റി ക്യാബിനറ്റ്സ് ഉണ്ട്, എൻറ്റയർ വെൽനസ് പ്രോഡക്ട്സ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ലൈഫ് സ്റ്റൈൽ സൊല്യൂഷൻ കമ്പനിയായിട്ട് ഈ അറുപത്തേഴ് വർഷത്തിനിടയിൽ വളരാനും ഏതാണ്ട് ഇന്ത്യ മുഴുവൻ രണ്ടായിരത്തി എണ്ണൂറ് ഡീലേഴ്സും എണ്ണായിരത്തോളം റീറ്റെയിൽ ഡീലേഴ്സും ഏതാണ്ട് പതിനെണ്ണായിരത്തോളം മേജർ പ്രോജക്ട്സും ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിന്റെ റീസൺ അതുപോലെ തന്നെ സ്പെസിഫിക്കേഷൻ സൈഡിൽ നിന്ന് ഡിസൈനേഴ്സിന്റെ ഒരു ചോയ്സ് ആയിട്ട് വളരാൻ കാരണം ഓരോ ആർക്കിടെക്ട്സും ഓരോ ഇൻറ്റീരിയർ ഡിസൈനറും അവർ ഓരോ പുതിയ വർക്ക് ചെയ്യുന്ന സമയത്ത് നൂതനമായിട്ടുള്ള സാധനങ്ങൾ കൊടുക്കുമ്പോഴാണ് അവർക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ, അവരുടെ കസ്റ്റമറിനും ഒരു സാറ്റിസ്ഫാക്ഷൻ വരുന്നത്. They will be get renowned by giving innovative and new products to their customer. Same time കസ്റ്റമറിന് അവരുടെ വീട് വെക്കുമ്പോൾ അവരുടെ ഒരു ഡ്രീമാണ് ഫുൾഫിൽ ആവുന്നത്. അവിടെ ഏറ്റവും നല്ല പ്രോഡക്റ്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ ഒരു കമ്പനി എന്നുള്ള രീതിയിലും ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്ക് ആ ഒരു ഇമ്പോർട്ടൻസ് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നുണ്ട്. That is basically our success.